സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി അന്വേഷണ സംഘം. സ്ത്രീകളടക്കമുള്ള ഈ പ്രതികൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും ഊർജിതമാക്കി.
ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായ ജ്യോതിഷ് കുമാർ, ബി എസ് അജേഷ് എന്നിവരെയും സൗദിയിലേക്ക് കടന്ന മുഖ്യപ്രതി നൌഷാദിനെയും കൂടാതെ ഇനിയും പ്രതികളുണ്ടെന്ന സൂചനകളാണ് അന്വേഷണ സംഘം നൽകുന്നത്. ഗൂഡല്ലൂർ സ്വദേശിനിയായ യുവതിക്ക് നേരിട്ടും കണ്ണൂർ സ്വദേശിനിയായ യുവതിക്ക് അല്ലാതെയും കൊലപാതകവുമായി ബന്ധമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൂടാതെ മറ്റു ചിലരുടെ സഹായവും പ്രതികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിൽ തന്നെ കണ്ണൂർ സ്വദേശിനിയായ യുവതിയെ പ്രതി ചേർക്കേണ്ടതുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണ്. കൊലപാതകത്തിന് പ്രേരിപ്പിച്ച നൌഷാദിനെ സൗദിയിൽ നിന്ന് കോഴിക്കോടെത്തിക്കാനുള്ള നടപടികളും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളെന്ന് സംശയിക്കപ്പെടുന്നവരെല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ബത്തേരി കൈവെട്ടമൂലയിലെ വീട് കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുന്നുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്കായി ശേഖരിച്ച മജ്ജസഹിതമുള്ള തുടയെല്ല് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് നാളെ ഊട്ടിയിലെത്തി കൈപ്പറ്റും. ഈ സാമ്പിൾ കോടതിയിൽ ഹാജരാക്കി കണ്ണൂരിലെ ഫോറൻസിക് ലാബിലെത്തിക്കും. അവിടെയാണ് ഡി എൻ എ പരിശോധന നടക്കുക. മൃതദേഹം ഹേമചന്ദ്രൻ്റേതാണെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. Kerala Vision News, Kozhikode.